തെരഞ്ഞെടുപ്പ് ശതമാനം വലിയ തോതിൽ കുറയുന്നു. മറ്റൊന്ന്, പ്രധാനമന്ത്രിയുടെ യോഗങ്ങൾക്കൊന്നും ആളെത്താത്ത വലിയ സാഹചര്യമുണ്ട്. നമ്മൾ അത് കാണാതെ പോകുന്നതാണ്. ഇപ്പോൾ ഈ സമീപകാലത്ത് മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിൻ്റെ 4 മണ്ഡലങ്ങൾ ചേർത്തുള്ളൊരു വലിയ പൊതുയോഗം നടന്നു. ആ മൈതാനത്തിൻ്റെ മുക്കാൽ ഭാഗവും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അത് വലിയ തോതിൽ അവിടെ ചർച്ചയായ ഒരു സാഹചര്യം കൂടിയുണ്ട്. വിശദീകരണമടക്കം തേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതൊരു പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, ഈ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയൊരു വലിയ ഊർജ്ജമുണ്ട്. BJP പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതായത് പ്രതിപക്ഷത്തിന് അവരുടെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കാൻ ഒരു ഇടം ലഭിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടെ എടുക്കണം. അതിലെനിക്ക് തോന്നുന്നു, ഒന്ന്, അരവിന്ദ് കെജ്രിവാളിൻ്റെ വരവ്, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നതിന് മുൻപുള്ള സാഹചര്യമല്ല, ജയിലിൽ അടച്ചതിന് ശേഷമുള്ള സാഹചര്യം ഏറെ നിർണായകമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ വരുന്ന ഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ പഞ്ചാബുണ്ട്, അതുപോലെ തന്നെ ഹരിയാന, ഹിമാചൽ പ്രദേശ് പോലുള്ള മേഖലകളിലൊക്കെ കെജ്രിവാൾ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ നാളെ അദ്ദേഹം UP-യിലേക്ക് പ്രചരണത്തിന് പോവുകയാണ്, മഹാരാഷ്ട്രയിൽ പ്രചരണത്തിന് ചെല്ലുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവിടെയൊക്കെ കെജ്രിവാൾ ഒരു പ്രധാനപ്പെട്ട സാന്നിധ്യമായി മാറുന്നുണ്ട്. മറ്റൊന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഈ ആദ്യം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഗ്യാരണ്ടി കേൾക്കാനില്ല. കാരണം ഒരു തിരിച്ചറിവ് BJPക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജനം അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇനിയുള്ളത് വർഗീയത പറയുക മാത്രമാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാര്യം കൂടിയുണ്ട്, ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന വിഷയത്തെ കൗണ്ടർ ചെയ്യാൻ ഇതാ ഈ പിന്നോക്കക്കാരുടെ അടക്കം ആനുകൂല്യങ്ങൾ എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് എന്ന് പറയുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ അതിനെക്കൂടി കൗണ്ടർ ചെയ്യാനാണ് ആ വാദം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും പൊതുസമൂഹം കണക്കിലെടുക്കുന്നില്ല എന്ന വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ദേശീയ മീഡിയകളിൽ കണ്ടൊരു കാര്യമുണ്ട്, പ്രധാനമന്ത്രിയുടെ ഇന്റർവ്യൂ എല്ലാവരും മത്സരിച്ചെടുക്കുന്നത് കണ്ടു. പക്ഷേ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ വ്യൂവർഷിപ്പ് വളരെ വളരെ കുറവാണ്. ഇപ്പോൾ 2019 പ്രധാനമന്ത്രിയുടെ ഇന്റർവ്യൂ ഒരു ദേശീയ മാധ്യമം അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതില്ല. എന്നാൽ മറുവശത്ത് ധ്രുവ റാഠിയെ പോലുള്ളവരുടെ പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെയൊക്കെ അഭിമുഖങ്ങൾക്കും അവരുടെ വാക്കുകൾക്കും കാഴ്ചക്കാരും കേൾവിക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾ വല്ലാതെ മാറിയിട്ടുണ്ട്. അതൊരു ശുഭസൂചന എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണിക്ക് നൽകുന്നുണ്ട്. ഈ പോളിംഗ് പെർസെൻറ്റേജ് തന്നെ ഇപ്പോൾ ബീഹാറിലൊക്കെ വളരെ നിർണായകമാണല്ലോ. കാരണം കഴിഞ്ഞ തവണ തൂത്തുവാരി ഇടങ്ങളാണ്, അവിടെയൊക്കെ പോളിംഗ് പെർസെൻറ്റേജ് വല്ലാതെ കുറയുകയാണ്. തേജസ്വി യാദവ് അവിടെ വലിയൊരു ഓളം ഉണ്ടാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഇതേപോലെ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നു, BJPക്ക് ഒരു ആശങ്ക നൽകുന്നത് തന്നെയാണ്.